Kozhikode കൊയിലാണ്ടി മണക്കുളങ്ങര ക്ഷേത്രത്തിലെ ഉത്സവത്തിനിടെ മൂന്ന് പേരുടെ മരണത്തിനിടയാക്കിയ ആനകളെ ഗുരുവായൂർ ആനപ്പന്തിയിലേക്ക് മാറ്റി. വനംവകുപ്പും മൃഗസംരക്ഷണ വകുപ്പും ചേർന്ന് പീതാംബരൻ, ഗോകുൽ എന്നീ ആനകളെ പരിശോധനയ്ക്ക് വിധേയരാക്കി. കൊയിലാണ്ടി മണക്കുളങ്ങര ക്ഷേത്രത്തിലെ ഉത്സവത്തിനിടെ ഇന്നലെ വൈകിട്ടോടെയായിരുന്നു ആനകളിടഞ്ഞത്. ഘോഷയാത്ര ക്ഷേത്രം പരിസരത്തെത്തിയപ്പോൾ വലിയ രീതിയിൽ കരിമരുന്ന് പ്രയോഗം നടന്നിരുന്നു. ഇതിനിടെയാണ് പീതാംബരൻ ഇടയുകയും തൊട്ടടുത്ത് നിന്ന ഗോകുൽ എന്ന ആനയെ കുത്തുകയും ചെയ്തത്. ഇതിനു പിന്നാലെ രണ്ട് ആനകളും കൊമ്പുകോർക്കുകയും ഇടഞ്ഞോടുകയുമായിരുന്നു. അപ്രതീക്ഷിതമായി ആനകളിടഞ്ഞത് ആളുകളെ പരിഭ്രാന്തരാക്കി. പലരും പല വഴിക്കോടുകയും ചിലർ വീഴുകയും ചെയ്തു. ആനകളുടെ ആക്രമണത്തിൽ ക്ഷേത്ര ഓഫീസ് അടക്കം തകർന്നിരുന്നു. അതേസമയം ഇടഞ്ഞ പീതാംബരൻ എന്ന ആന പൊതുവെ ശാന്ത സ്വഭാവക്കാരനാണ്. പടക്കം പൊട്ടിച്ചതാണ് ആനയെ പ്രകോപിപ്പിച്ചത്. ആനകൾ ഇടഞ്ഞതിന് പിന്നാലെയുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് കുറുവങ്ങാട് സ്വദേശികളായ ലീല, അമ്മുക്കുട്ടി, വടക്കേയിൽ സ്വദേശി രാജൻ എന്നിവരായിരുന്നു മരിച്ചത്.